അപ്പൊ ഇവിടുന്ന് സ്ഥിരം വന്ന് കഴിക്കാറുണ്ടോ?
കഴിക്കാറുണ്ട്.
അപ്പൊ ഇവിടുത്തെ ബിരിയാണിയെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
ഇവിടെ അടിപൊളി ബിരിയാണിയാണ്. പിന്നെ ഞാൻ എപ്പോഴും ഇതിലേക്കൂടെ പോകുമ്പോൾ കയറാറുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയാണ് ബിരിയാണിക്ക്. നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ടിവിടെ രണ്ട് പേര് വന്നാലും അടിപൊളിയായിട്ട് കഴിക്കാം. പിന്നെ റൈസ് അൺലിമിറ്റഡാണ്. പിന്നെന്താ പറയുക, ഇവിടുത്തെ ടേസ്റ്റ് അപാരമാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും പോകുന്ന വഴിക്ക് ഈ കടയിൽ കയറിയിട്ട് പോവുക. മലബാർ എന്നാണ് ഈ കടയുടെ പേര്. പിന്നെന്താ പറയുക, അത്യാവശ്യം ഒരു ഫാമിലി വന്നാലും നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഫുഡ് കഴിച്ചിട്ട് പോവാം.
Hello guys, welcome back to my channel. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫുഡ് ഇഷ്ടപ്പെടുന്നവരാണോ? അപ്പൊ നിങ്ങളെ ബെസ്റ്റ് ഫുഡ് ഉള്ള സ്ഥലത്ത് തപ്പി നടക്കുകയാണെങ്കിൽ അടിപൊളി ബിരിയാണി കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാനിന്നുള്ളത്. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അൺലിമിറ്റഡ് റൈസ് ആണ്. അപ്പൊ ഇവിടുത്തെ ബിരിയാണി എങ്ങനെ ഉണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് അപ്പൊ നമുക്ക് ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്തു ഇവിടെ. അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഒരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ ചിക്കൻ ബിരിയാണി ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ബിരിയാണി കൊണ്ടുവരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ബിരിയാണി ഇവിടെ കൊടുക്കുന്നത് പറയുമ്പോ ഇലയിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ അപ്പൊ നമ്മുടെ ബിരിയാണി വരാൻ നമുക്കിനി വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ റൈസ് എത്തിയിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഇവിടെ കുറച്ച് മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് മതി എന്ന് പറഞ്ഞിട്ടാണ് ഓർഡർ ചെയ്തത്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് അടിപൊളി. ഞാൻ ഇവിടുത്തെ ബിരിയാണി ഞാൻ ഒരുപാട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ കൊല്ലത്തെ ഏതൊരു ആവശ്യത്തിന് വരികയാണെങ്കിലും ഞാൻ ഈ ഒരു ദം ബിരിയാണി ഹോട്ടലിൽ കയറാതെ പോകത്തില്ല. കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഇവിടുത്തെ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു ടേസ്റ്റ് നമ്മുടെ നാവിന്റെ തുമ്പിൽ മാറത്തേ ഇല്ല. നമ്മൾ എപ്പോ പിന്നെ കൊല്ലത്ത് വരികയാണെങ്കിലും ഈ ഒരു ഹോട്ടലിൽ കയറാതെ പോകത്തില്ല. പിന്നെ നമുക്ക് ആണെങ്കിൽ ഫംഗ്ഷൻസിനൊക്കെ വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷൻസിന് കല്യാണത്തിനൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഒരു തുച്ഛമായിട്ടുള്ള റേറ്റിൽ തന്നെ നമ്മുടെ വീട്ടിൽ കൊണ്ടുതരുന്നതാണ്. അപ്പൊ നമ്മളൊരു ഇരുപത് പേർക്കുള്ള ഒരു ഫംഗ്ഷൻ ആണ് നമ്മൾ ഓർഡർ ചെയ്തെന്ന് വിചാരിക്കുക. അപ്പൊ നമുക്കൊരു ഓർഡർ ചെയ്ത ശേഷം ഒരു മുപ്പത് പേര് വരുമെങ്കിൽ വരുമെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇരുപത് പേർക്കുള്ള ഫുഡ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഒരു മുപ്പത് പേർക്കുള്ള ഫുഡ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അത്രയും ക്വാണ്ടിറ്റിയാണ് നമ്മുടെ ഇവിടുത്തെ ഫുഡിന്. അതുപോലെ തന്നെ അൺലിമിറ്റഡ് റൈസ് ആണ്. ഒരുപാട് ടേസ്റ്റാണ്. നമ്മൾ ഒരു ബിരിയാണി മേടിച്ചിട്ട് അതിന്റെ പ്രൈസ് മാത്രം കൊടുത്താൽ മതി. നമുക്കിനി വേണമെങ്കിൽ വീണ്ടും വീണ്ടും വേണമെങ്കിൽ നമുക്ക് റൈസ് ചോദിക്കാവുന്നതാണ്. പിന്നെ ഇവിടുത്തെ ബിരിയാണിയുടെ കാര്യത്തിൽ എനിക്ക് വേറെ ഒരു കാര്യം പറയാനില്ല, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ നമുക്ക് ഇവിടുത്തെ ഐറ്റംസ് എന്ന് പറയുമ്പോൾ biriyani മാത്രമേ ഉള്ളൂ. മട്ടൻ biriyani ഉണ്ട്, ചിക്കൻ biriyani ഉണ്ട്, ഫിഷ് biriyani ഉണ്ട്, അങ്ങനെ പല പല ബിരിയാണിയുടെ എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. ഒരു തുച്ഛമായ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇവിടെ അൺലിമിറ്റഡ് ആയിട്ടാണ് റൈസ് കൊടുക്കുന്നത്. അതിനെന്താണ് ലാഭം?
ലാഭമല്ല നമ്മൾ നോക്കുന്നത്, ഒരു ബിസിനസ് മാത്രമല്ല, ഒരു ആളിൻ്റെ തൃപ്തിയാണ്. നമ്മളൊരു ആഹാരം കൊടുക്കുമ്പം മനസ്സ് നിറച്ച് കൊടുക്കണം. അവർ വയറ് നിറയെ കഴിക്കട്ടെ. അവർ തൃപ്തിയായിട്ട് പോകുമ്പോഴാണ് ലാഭത്തിനേക്കാൾ കൂടുതൽ നമുക്കൊരു മനസ്സിനൊരു തൃപ്തിയാണ്. ഈ ആഹാരം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് തൃപ്തിയുള്ള കാര്യമാണ്. നമ്മൾ കുറച്ച് ലാഭം എടുത്ത് കൂടുതൽ കച്ചവടം ചെയ്യുക, വരുന്നവരെ സന്തോഷിപ്പിച്ചു വിടുക, അവർ വീണ്ടും ഇവിടെ വരണം, അതാണ് നമ്മളെ ലക്ഷ്യം.
പിന്നെ ഇവിടെ ഏതൊക്കെ തരത്തിലുള്ള ബിരിയാണികളുണ്ട്?
മട്ടൻ ബിരിയാണിയുണ്ട്, ചിക്കൻ ബിരിയാണിയുണ്ട്, ബീഫ് ബിരിയാണിയുണ്ട്, പിന്നെ ഫിഷ് ബിരിയാണിയുണ്ട്. അത് ഫിഷ് ഫ്രഷ് ബിരിയാണിയുണ്ട്. അത് ഫിഷ് ഫ്രഷ് സാധനം കിട്ടുമ്പോൾ മാത്രമേ ചെയ്യത്തുള്ളൂ. അത് മിക്കവാറും ശനി ഞായർ ദിവസങ്ങളിലേ കാണത്തുള്ളൂ. അത് നല്ല മീനാണെങ്കിലേ ചെയ്യത്തുള്ളൂ. നമ്മൾ ചീത്ത വല്ല ഐസ് മീനൊന്നും ചെയ്യത്തില്ല. ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ biriyani സ്മെല്ല് സ്മെല്ലടിക്കും ഈ ഐസ് മീനാണ് തമ്മിലിരിക്കുമ്പോൾ.
biriyani ഒരു ക്വാളിറ്റി. അപ്പൊ ഈ ഹോട്ടലിന്റെ ടൈം എങ്ങനെയാണ്?
സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ പത്തരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും. biriyani തീരെ എപ്പോൾ തീരുന്നു അപ്പോഴും നിൽക്കും. ചിലപ്പോൾ രണ്ട് മണി, മൂന്ന് മണി, ചിലപ്പോൾ ഒന്നര മണി, ചിലപ്പോൾ മൂന്നര മണി. പിന്നെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ചേക്കും, അവർ വരുമ്പോൾ എടുക്കും. ടൈം എന്ന് പറഞ്ഞാൽ പത്തരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും. മാക്സിമം മൂന്ന് മൂന്നര വരെ കാണും. ചില ദിവസം നേരത്തെ തീരും, ആറ് കയറുന്ന അനുസരിച്ചാണ്.
ഇപ്പൊ ശനി ഞായറും ഇതുപോലെ തന്നെയാണോ?
ശനി ഞായർ ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ പാർസൽ. നിങ്ങൾ കണ്ടില്ലേ എന്തുമാത്രം പാർസൽ പോകുന്നത്. ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ പാർസൽ പോകുന്നത്. അത് കഴിക്കാൻ ലൈനി ആൾ കുറവായിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ കഴിക്കാൻ ആൾ കൂടുതൽ. ശനിയാഴ്ച ഞായറാഴ്ച ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെല്ലാം ഉള്ളത്, അവർക്ക് ഒരു ദിവസം റെസ്റ്റ് എടുക്കാൻ രണ്ട് biriyani മേടിച്ചാൽ നാല് പേർക്ക് വീട്ടിൽ പോയിരുന്ന് കഴിക്കാം. അന്നും ഒരു വീട്ടിലൊരു ജോലി ചെയ്യണ്ട, മീൻ മേടിക്കുന്ന പൈസ ആവുന്നേ ഉള്ളൂ. അപ്പോൾ അവർക്ക് നാല് പേർക്ക് അഞ്ച് പേർക്ക് കഴിക്കാം രണ്ട് biriyani മേടിച്ചാൽ. മീൻ മേടിക്കുന്ന പൈസ പോലും ആവുന്നില്ല. അവർക്ക് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം സർക്കാർ ഉദ്യോഗസ്ഥർ. അതുകൊണ്ടാണ് ഞായറാഴ്ച പാർസലിന് ആൾ കൂടുതൽ. ഓക്കെ.
അപ്പൊ നമ്മുടെ ഇറച്ചിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതാ കണ്ട, അടിപൊളി. നല്ല ചൂടോടെ നമ്മുടെ biriyani ആയിരിക്കും. നമ്മൾ തണുപ്പിച്ച് കഴിക്കാൻ നോക്കരുത് കേട്ടോ. ചൂടോടെ ചൂടോടെ കഴിക്കുന്നതാണ് കേട്ടോ അടിപൊളി. നമുക്ക് ഇവിടുന്ന് വന്ന ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വയറും മനസ്സും ഒരുപോലെ തന്നെ നിറയും. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ റൂട്ടിൽ പോവുകയാണെങ്കിൽ ഇവിടുത്തെ biriyani ഒരു ടൈമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങളുടെ നാവിൻ്റെ തുമ്പത്തുനിന്ന് പോത്തേ ഇല്ല. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം അപ്പൊ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ബെസ്റ്റ്, നമ്മുടെ കൊല്ലത്തുള്ള ബെസ്റ്റ് ഹോട്ടലുകളിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഹോട്ടൽ നമ്മുടെ ദാ ഈ ഒരു Malabar Dam biryani ഹോട്ടലാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇവിടുന്ന് ഫുഡ് ട്രൈ ചെയ്യുക. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.